ചരിത്രം കുറിച്ച് kasaragod. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ മനോഹർ ഗവാസ്കർ കാസർഗോഡിന്റെ മണ്ണിലെത്തി. Kasaragod മുനിസിപ്പൽ സ്റ്റേഡിയം റോഡിന് തന്റെ പേര് നാമകരണം ചെയ്യുന്നതിനായാണ് രാജ്യത്തിന്റെ അഭിമാനമായ കായിക താരം സപ്തഭാഷകളുടെ നാട്ടിൽ എത്തിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കാസർഗോഡിന്റെ കായിക മേഖല വെള്ളിയാഴ്ച മഹത്തായൊരു ചരിത്രം കുറിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരം പത്മഭൂഷൺ സുനിൽ മനോഹർ ഗവാസ്കർ നേരിട്ടെത്തി Kasaragod മുനിസിപ്പൽ സ്റ്റേഡിയം റോഡിന് തന്റെ പേര് നാമകരണം ചെയ്തു. ഇന്ത്യയുടെ കായിക രംഗത്ത് ഇന്നും അഭിമാന സൂര്യനായി തെളിഞ്ഞു നിൽക്കുന്ന ഗവാസ്കറുടെ വരവ് സപ്തഭാഷകളുടെ സംഗമ ഭൂമികയിൽ ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ തീർത്തു. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് കോർണറിലെത്തിയ അദ്ദേഹത്തെ ജില്ലാ താലൂക്ക് അധികൃതരും മുനിസിപ്പൽ ഭരണാധികാരികളും മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും കായിക പ്രേമികളും ചേർന്ന് ഊഷ്മളമായി വരവേറ്റു. പ്രിയതാരത്തെ ഒരു നോക്ക് കാണാനായി പ്രായഭേദമന്യേയുള്ളവരും സ്ഥലത്തേക്കൊഴുകിയെത്തി. റോഡ് കോർണറിൽ സ്ഥാപിച്ച തന്റെ പേര് ആലേഖനം ചെയ്ത ഫലകം ജനക്കൂട്ടത്തിന്റെ ഹർഷാരവങ്ങൾക്കിടയിൽ ഗവാസ്കർ അനാച്ഛാദനം ചെയ്തു. വിവിധ മേഖലകളിലെ പ്രമുഖരും വ്യവസായികളുമെല്ലാം ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. തുടർന്ന് ചെട്ടുംകുഴിയിലുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഗവാസ്കർക്ക് പ്രത്യേക ആദരവ് നൽകി.
Please hand over the memento to Mr. SUNIL GAVASKAR.
I come from Mumbai, as I told you earlier. There has not been anything named after me in Mumbai. But here in Kasaragod, Kerala, the road being named after me, you have opened your hearts out to me, and I will only reciprocate with much, much more love than what I have given to so many others. Thank you once again for having attended this evening in such large numbers. Also, when we came on from the road, and the enthusiasm and the love that you have shown will remain with me forever. Thank you ever, ever so much, and God bless you all. Big heartfelt thanks to all those who spoke earlier on and who spoke such nice things about me, because I'm retired now for so many years. You don't need to hear nice things about you, only hear about current events. So to hear all those nice things that everybody said has been most enjoyable for me, and my grateful thanks to all for having spoken such nice things about me.
News bureau, Kasaragod.